മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കഴിഞ്ഞ മണിക്കൂറിൽ ഉണ്ണി മുകുന്ദന് വിപിൻ കുമാർ ഉയർത്തിയ ആരോപണങ്ങൾക്ക് മറുപടിയുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഉണ്ണി മുകുന്ദന് വലിയ പിന്തുണ കൊടുത്തിട്ട് ഒമർ ലുലുവും രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്കതൊക്കെ തന്നെ മുന്നോട്ട് വെക്കാം. നമുക്ക് ആദ്യം തന്നെ ഉണ്ണി മുകുന്ദൻ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് എന്നൊന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അദ്ദേഹം തന്റെ ഫേസ്ബുക്കിലൂടെയാണ് ഈ പ്രതികരണം നടത്തിയിട്ടുള്ളത്. ലേറ്റസ്റ്റ് ആയിട്ട് പുറത്ത് വന്നിട്ടുള്ളതാണ്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കൃപയായി വായിക്കുക. രണ്ടായിരത്തി പതിനെട്ടിലെ ആദ്യകാലത്ത് എൻ്റെ സ്വന്തം ബാനറിൽ ആദ്യ ചിത്രം നിർമ്മിക്കാൻ ഒരുങ്ങുമ്പോഴാണ് വിപിൻ കുമാർ എന്ന വ്യക്തി എന്നെ സമീപിച്ചത്. സിനിമാ രംഗത്തെ നിരവധി പ്രശസ്ത താരങ്ങളുടെ പ്രൊഫഷണൽ റിലേഷൻസ് ഓഫീസറായാണ് അദ്ദേഹം തന്റെ പരിചയം നടത്തിയത്. എന്നാൽ എനിക്ക് ഒഫീഷ്യലായി വ്യക്തിഗത മാനേജറായി വിപിന് ഒരിക്കലും നിയമിക്കപ്പെട്ടിട്ടില്ല. എന്റെ ആദ്യത്തെ പ്രശ്നം വിപിനുമായി ഉണ്ടായത് ഇപ്പോൾ റിലീസ് ചെയ്ത മാർക്കോ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്തായിരുന്നു. ഒബ്സ്ക്യൂറ എന്റർടൈൻമെന്റ്സിന്റെ സെവൻ നേതൃത്വത്തിലുള്ള ജീവനക്കാരനുമായി വലിയൊരു പ്രശ്നത്തിലായിരുന്നു വിപിൻ. ഈ പ്രശ്ന ഈ പ്രശ്നം പബ്ലിക് ആയത് ചിത്രത്തിനും ടീമിനും വലിയ ആഘാതം ആയിരുന്നു. പിന്നീട് എൻ്റെ പ്രവർത്തനങ്ങളെ മോശമായി ബാധിക്കുന്നത് പോലെ നിരവധി പ്രശ്നങ്ങൾ ഈ വ്യക്തിയെ ചുറ്റിപ്പറ്റി ഉണ്ടെന്ന് എനിക്ക് അറിയാൻ സാധിച്ചു. പുതുതായി ചിത്രമെടുക്കുന്നവരിൽ നിന്നും പ്രശസ്തരായ സംവിധായകരിൽ നിന്നും വിപിനെ കുറിച്ച് ചർച്ചകളും പരാതികളും ഞാൻ സ്വീകരിച്ചു. ചർച്ചകളും അപവാദ പ്രചരണങ്ങളും എല്ലാം കൂടാതെ ഈ വ്യക്തി ജോലി പങ്കാളി എന്ന നിലയിലും സുഹൃത്ത് എന്ന നിലയിലും ഒരിക്കലും മാപ്പ് ലഭിക്കാത്ത രീതിയിൽ അതിര് കടന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം വ്യക്തമാക്കുന്നതായി നേരിൽ വ്യക്തമാക്കുന്നതിനായി നേരിൽ കണ്ടപ്പോൾ അദ്ദേഹം എൻ്റെ അഭിപ്രായങ്ങളെ പൂർണ്ണമായും അവഗണിച്ചു. ഇനിയും ചില പ്രമുഖരിൽ നിന്ന് തനിക്ക് പിന്തുണയുണ്ട് എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. പിന്നീട് എൻ്റെ അടുത്ത സുഹൃത്തായ വിഷ്ണു ഉണ്ണിത്താന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹം എൻ്റെ മുന്നിൽ എല്ലാവിധ തെറ്റുകൾക്കും മാപ്പ് പറഞ്ഞിരുന്നു. ഇത് വിഷ്ണു തന്നെ മനോരമ ഓൺലൈനിൽ നിന്ന് ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എൻ്റെ ഡിജിറ്റൽ ഡാറ്റയിൽ അദ്ദേഹത്തിന് ആക്സസ് ഉണ്ടായിരുന്നതിനാൽ ഞാൻ അദ്ദേഹത്തോട് എഴുതി തരുന്ന മാപ്പ് ചോദിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ അത് അയക്കുന്നതിന് പകരം പൂർണ്ണമായി വ്യാജവും ഭീഷണി മുഴുവൻ നിറഞ്ഞതുമായ ആരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും ന്യൂസ് പോർട്ടലുകളിലും പ്രചരിപ്പിക്കുന്നതായി ഞാൻ കണ്ടു. വിപിൻ ആരോപിക്കുന്നത് പോലെ ഒരു ഫിസിക്കൽ അറ്റാക്ക് ഒരിക്കലും നടന്നിട്ടില്ല. ഈ ആരോപണങ്ങളെ എല്ലാം നിരന്തരം എല്ലാം നിരന്തരം വ്യാജവുമാണ്. സംഭവം നടന്ന സ്ഥലം മുഴുവൻ സി സി ടി വിയുടെ പരിധിയിലാണ്. ദയവായി എന്തെങ്കിലും നിഗമനത്തിൽ എത്തുന്നതിന് മുമ്പ് ഈ വിവരം പരിശോധിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഇതിൽ കൂടാതെ കഴിഞ്ഞ അഞ്ചു വർഷമായി എനിക്ക് സമയമില്ല എന്ന പേരിൽ എന്റേതായ പ്രവർത്തനങ്ങൾ കുറയ്ക്കാനും ചില ചാൻസുകൾ ഒഴിവാക്കാനും ഈ വ്യക്തി ഇടപെടുകയുണ്ടായി എന്നാണ് എനിക്ക് വിവരം. എനിക്കെതിരെ മനുഷ്യവിരുദ്ധമായ അപവാദങ്ങൾ അദ്ദേഹം പ്രചരിപ്പിച്ചിട്ടുണ്ട്.
ഇവിടെ വരെ പോയി എവിടെ ഇവിടെ വരെ പോയി ഒരു നടിയോട് എന്നെ വിവാഹം കഴിക്കൂ എന്ന് ആവശ്യപ്പെട്ട സംഭവത്തിൽ ഞാൻ അദ്ദേഹത്തോടൊപ്പം വലിയ കലഹത്തിലായിരുന്നു. പിന്നീട് സമൂഹത്തിൽ നിന്നുള്ള എന്റെ പ്രതിച്ഛായ തകർക്കാൻ എന്റെ സ്വാധീനം ഉപയോഗിക്കുമെന്നുള്ള ഭീഷണിയും അദ്ദേഹം ഉച്ചരിച്ചിരുന്നു. ഞാൻ എന്റെ സഹപ്രവർത്തകരുമായി എല്ലായ്പ്പോഴും പ്രൊഫഷണൽ ആയിരിക്കുകയാണ്. എന്നാൽ ഈ വ്യക്തി വിഷവുമാണ്. ഈ വ്യക്തി പറയുന്ന ഓരോ വാക്കും പൂർണ്ണമായും അവകാശ വിരുദ്ധമാണ്. എല്ലാ ആരോപണങ്ങളും ഞാൻ നിഷേധിക്കുന്നു. അദ്ദേഹം എന്നെ അപ്രതീക്ഷിത ലാഭത്തിനായി ഭീഷണിപ്പെടുത്തുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുകയാണ്. എന്റെ സ്വകാര്യ ജീവിതത്തിൽ പ്രൊഫഷണൽ ജീവിതത്തിലും സന്തോഷം അനുഭവ അനുഭവിക്കുന്നവരിൽ ചിലർ ഈ മനുഷ്യനെ സഹായിക്കുകയാണെന്ന എനിക്ക് ശക്തമായ വിശ്വാസമുണ്ട്. എന്റെ കരിയർ ഞാൻ കഠിനാധ്വാനത്തിലൂടെയും നിരന്തരം പരിശ്രമത്തിലൂടെയുമാണ് ഉണ്ടാക്കിയത്. സത്യം മാത്രമേ എനിക്ക് ആശ്രമായിട്ട് ആശ്രയമായിട്ടുള്ളൂ. വിക്റ്റിമായി കാണപ്പെടുകയോ പീഡനങ്ങൾക്ക് വിധേയനാകുകയോ ചെയ്താൽ പോലും സ്നേഹത്തോടെ ഉണ്ണി മുകുന്ദൻ. അതായത് ഈ ഒരു പോസ്റ്റില് കുറച്ച് വാക്കുകളുടെ മാറ്റങ്ങളുണ്ട്, ചെറിയ പിഴവുകളുണ്ട് ഈ എഴുതിയതിൽ എന്നുള്ളത് ഞാനൊന്ന് എടുത്തു പറയാണ്. അതിന് കൃത്യമായിട്ട് ഈ ഒരു പോസ്റ്റിൽ ഉണ്ണി മുകുന്ദൻ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, Chat G P T excuse the spell checks എന്ന് എഴുതി വെക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോ സകല ആളുകൾക്കും ഈ ഒരു പോസ്റ്റിൽ നിന്ന് വളരെ വ്യക്തമാണ് ഈ പറയുന്ന വിപിൻ കുമാർ എന്ന, അതായത് ഉണ്ണി മുകുന്ദനെതിരെ ആരോപണവുമായിട്ട് രംഗത്തെത്തിയ വിപിൻ കുമാർ ഉന്നയിച്ചിട്ടുള്ളത് പച്ചക്കള്ളമാണ് എന്നു. ആ ഫ്ളാറ്റിൽ, അതായത് ഇവർ കൂടി സംസാരിച്ചു എന്ന് പറയുന്ന സ്ഥലത്ത് സി സി ടി വി ഉൾപ്പെടെയുണ്ട്. ആർക്ക് വേണമെങ്കിലും അത് പരിശോധിച്ചിട്ട് എനിക്കെതിരെ കുറ്റം പറയൂ എന്ന് തന്നെയാണ് ഉണ്ണി മുകുന്ദൻ മുന്നോട്ട് വെച്ചത്. അതേപോലെ തന്നെ എൻ്റെ കരിയറിലും വളരെ മോശമായ രീതിയിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഈ പറയുന്നതൊക്കെ തന്നെ വളരെ വലിയ യാഥാർത്ഥ്യമാണ് എന്ന് ഉറപ്പിക്കുന്ന തരത്തില് മറ്റൊരു സംവിധായകൻ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അതായത് ജയൻ വന്നേരി എന്ന് പറയുന്ന ഒരു സംവിധായകൻ രംഗത്തെത്തിയിട്ട് വിശദമായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഉണ്ണി മുകുന്ദനിലേക്ക് ഒരു സിനിമയുമായിട്ട് എത്താൻ പോലുമുള്ള സാഹചര്യം പോലും ഉണ്ടാവുന്നില്ല ഈ മാനേജർ കാരണം, ഈ ഒരു വ്യക്തി കാരണം. അതായത് ഈ ഒരു വ്യക്തി പലതിലും ഈ ഉണ്ണി മുകുന്ദന് എതിരെ പ്രവർത്തിക്കുന്നു എന്ന് മറ്റൊരു സംവിധായകൻ പോസ്റ്റുമായിട്ട് രംഗത്തെത്തി ഒന്ന് കൊടുക്കേണ്ടതായിരുന്നു, അത് ഉണ്ണി മുകുന്ദനിലൂടെ കിട്ടിയത് കൊണ്ട് നല്ലത് എന്നുകൂടി ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ പറയുന്ന സംവിധായകൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ സംവിധായകൻ പറയുന്നുമുണ്ട് ലാസ്റ്റിലേക്ക്, എന്തു തന്നെയായാലും ഉണ്ണി മുകുന്ദൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കട്ടെ എന്ന്. നമ്മൾ ആ ഒരു പ്രതികരണമാണ് കേട്ടിട്ടുള്ളത്. ആ ഒരു പ്രതികരണത്തിൽ തന്നെ വളരെ വളരെ വ്യക്തമാണ് ഈ പറയുന്ന വിപിൻ കുമാർ പല അജണ്ടകളുടെയും ഭാഗമായിട്ട് പല ലക്ഷ്യങ്ങളും വെച്ചുകൊണ്ട് തന്നെയാണ് ഉണ്ണി മുകുന്ദനെ താറടിക്കാൻ ശ്രമിക്കുന്നത് എന്ന് സകലരും തിരിച്ചറിയാം. ആർക്കു വേണ്ടിയാണോ വിപിൻ കുമാറൊക്കെ പണിയെടുത്തത്, അത്തരം കേന്ദ്രങ്ങളിലൊക്കെ വലിയ ആഘോഷ. അത്തരം ഒരു പോസ്റ്റ് കൂടി ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. അതായത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്, ഇത്തരത്തിലാണ്. അതായത് മുസ്താഖ് കണ്ണൂരി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പോസ്റ്റാണ്. മറ്റുള്ളവരുടെ സിനിമാ വിജയം കണ്ടു സ്വന്തം സിനിമകൾ എവിടെയും എത്താത്ത കാരണം കൊണ്ട് സ്വന്തം മാനേജറെ തല്ലിയ മണ്ണുണ്ണി സിനിമയും അഭിനയവും കൊണ്ട് മുന്നോട്ടു പോകാതെ സംഘപരിവാർ നേതാക്കളുടെ തിണ്ണ നിരങ്ങിയത് കൊണ്ട് ആളുകൾ നിന്നെ വെറുക്കുന്നുണ്ടെങ്കിൽ തിരുത്തേണ്ടത് നീയാണ് ഉണ്ണിക്കുട്ട. സമാജം സൂപ്പർ സ്റ്റാർ ഉണ്ണിക്കുട്ടനോടാണ്. ഇത്തരത്തിലുള്ള നിരവധി പോസ്റ്റുകൾ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഉണ്ണി മുകുന മുകുന്ദനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു വ്യക്തി വന്ന് ആരോപണം ഉന്നയിപ്പിക്കുമ്പോഴേക്കും അതിനെതിരെ വലിയ രീതിയിൽ ആളുകൾ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് മുന്നോട്ട് വെച്ചത്. ഈ വ്യക്തിയോടൊക്കെ പറയാനുള്ളത് ഒരൊറ്റ കാരണമാണ്, തൻ്റെതായ മികവ് കൊണ്ടു തന്നെ വളർന്ന് പടർന്ന് പന്തലിച്ചിട്ടുള്ളൊരു നടൻ തന്നെയാണ് ഉണ്ണി മുകുന്ദൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ദുൽഖർ സൽമാന് പോലും ഒരു ഹിറ്റില്ലാത്തൊരു കാലം. ഞാൻ ഈ ദുൽഖർ സൽമാനെ പറയാൻ കാരണം മമ്മൂട്ടിയുടെ മകനായിട്ട് പോലും ഒരു വലിയ ഹിറ്റിലേക്ക്, ഒരു ഹിറ്റില്ലാതെ മുന്നോട്ട് പോകുന്ന നമ്മുടെ കേരള സിനിമയില്, സിനിമാ മേഖലയില് ഒറ്റക്ക് വഴിവെട്ടി വന്നുകൊണ്ട് വലിയ രീതിയിൽ സിനിമാ മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഉണ്ണി മുകുന്ദൻ. ആ ഉണ്ണി മുകുന്ദന് സിനിമയില്ല എന്നൊക്കെ ഇവരെ എന്ത്, ഇതൊക്കെ ഒരു അജണ്ടയാണ് എന്നുള്ളതും സകലരും തിരിച്ചറിയുക. സിനിമാ മേഖലയിൽ നിന്ന് ഒമർ ലുലു വളരെ വലിയൊരു പോസ്റ്റുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. വലിയ പിന്തുണ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എനിക്ക് ഉണ്ണി മുകുന്ദൻ എന്ന നടനേക്കാളും അയാളെന്ന വ്യക്തിയെയാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ കണ്ട സിനിമാക്കാരിൽ വലിയ കള്ളത്തരം ഒന്നും ഉള്ളിൽ ഒളിപ്പിക്കാത്ത, മുഖത്ത് നോക്കി കാര്യം പറയുന്ന വളരെ ജെനുവിനായ ഒരു മനുഷ്യൻ. ഒരു വിജയം വന്നാൽ സ്വന്തം അപ്പനോട് പോലും കോനേത്തു എന്ന് ചോദിക്കുന്ന, വലിയ ചന്ദനാദി തൈലം തേച്ച് എന്നും കുളിച്ചാൽ പോലും എല്ലാം മറക്കുന്ന സിനിമാക്കാരിൽ വന്ന വഴി മറക്കാത്ത നന്ദിയുള്ളൊരു മനുഷ്യൻ, അയാൾ വിജയിച്ചിരിക്കും. വലിയൊരു വലിയൊരു പിന്തുണ തന്നെയാണ് ഒമർ ലുലു കൊടുത്തത്. എന്താണ് എന്താണ് ഉണ്ണി മുകുന്ദൻ എന്ന് വ്യക്തമാക്കുന്ന ഒരു പോസ്റ്റ്. ഉണ്ണി മുകുന്ദൻ എന്താണ് എന്നുള്ളത് കേരള പൊതുസമൂഹത്തിനറിയാം. ഉണ്ണി മുകുന്ദനെ എന്തിനാണ് താറടിക്കാൻ ശ്രമിക്കുന്നത്, ഏത് അജണ്ടയുടെ ഭാഗമായിട്ട് ആണ് എന്നുള്ളതും കേരള പൊതുസമൂഹത്തിന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഉണ്ണി മുകുന്ദനെയൊന്നും ഇത്തരം ആളുകൾ എന്തിന്റെ പേരിൽ താറടിക്കാൻ ശ്രമിച്ചാലും ബോധമുള്ള മലയാളികൾ അതിനെയൊക്കെ തന്നെ പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും.